മുസ്ലിം ലീഗ് മതിലകം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മസ്കറ്റ് ബർക്ക KMCC കൂളിമുട്ടം നെടുമ്പറമ്പ് നിർമ്മിച്ചു നൽകുന്ന ബൈത്തു റഹ്മയുടെ തറക്കല്ലിടൽ നടത്തി. പാണക്കാട് സാഹിദ സാദിഖ് അലി ശിഹാബ് തങ്ങൾ തറക്കല്ലിടൽ നിർവഹിച്ചു.
ഇന്നത്തെ യഥാർത്ഥ രാഷ്ട്ര പുനർനിർമ്മാണം എന്നുള്ളത് ജനങ്ങൾക്കിടയിലുള്ള ഐക്യവും സാഹോദര്യവും സഹവർത്തിത്വവുമാണ്. അതിനെ മാറ്റി നിർത്തി ഒരു രാഷ്ട്ര പുനർനിർമ്മാണം നമുക്ക് സാധ്യമല്ല. മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആകട്ടെ, മഹാത്മജി ആകട്ടെ, മഹാനായ ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ആകട്ടെ, അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു വക്കം മൗലവി സാഹിബിനെ പോലെയുള്ളവർ, സീതി സാഹിബിനെ പോലെയുള്ളവർ. കാരണം ഈ പശ്ചാത്തലത്തിൽ അവരൊക്കെ ഓർമ്മിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളാണല്ലോ. അവരൊക്കെ മുന്നോട്ട് നമുക്ക് കാഴ്ച വച്ചിട്ടുള്ള രാഷ്ട്രീയം എന്നുള്ളത് സ്നേഹത്തിൻ്റെ രാഷ്ട്രീയമാണ്, സഹവർത്തിത്വത്തിൻ്റെ രാഷ്ട്രീയമാണ്. അതിലൂടെയാണ് രാഷ്ട്രം പുനർനിർമ്മിക്കപ്പെടേണ്ടത്. അല്ലാതെ വികസനങ്ങളും പുരോഗതിയുമൊക്കെ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്കിടയിൽ അനൈക്യം, ജനങ്ങൾക്കിടയിൽ ഛിദ്രത, ഭിന്നത ഇതൊക്കെ വളർന്നാൽ അവിടെ പിന്നെ രാഷ്ട്രത്തിന് വളർച്ചയില്ല എന്നുള്ളതാണ്. അവിടെ വളരുക ആയുധങ്ങളായിരിക്കും, അവിടെ വളരുക ഗൂഢസംഘങ്ങളായിരിക്കും, അവിടെ വളരുക അധോലോകങ്ങളായിരിക്കും. അതിൻ്റെ വളർച്ചയാണ് ഉണ്ടാവുക. ജനങ്ങളുടെ സഹവർത്തിത്വം ഇല്ലാതെ രാജ്യം പുരോഗമിക്കുമ്പോൾ അത് അധോലോകത്തിൻ്റെ വളർച്ചയായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുക. പക്ഷെ അതല്ലല്ലോ നമുക്കാവശ്യം. നമുക്ക് അകൽച്ചയുടെ രാഷ്ട്രീയം മാറ്റിവെക്കണം. ഇന്ന് രാജ്യത്ത് അകൽച്ചയുടെ രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണിത് പറയുന്നത്. പറയാനുള്ള സാഹചര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്, വിശദീകരിക്കേണ്ടതില്ല. അകൽച്ചയുടെയും ഛിദ്രതയും ഭിന്നതയുടെയും രാഷ്ട്രീയം അതൊന്ന് അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. സർക്കാരിന് അമിതമായിട്ടുള്ള അധികാരമുണ്ടാകും. സർക്കാരിന് അധികാരം വേണം, സർക്കാർ അധികാരം പ്രയോഗിക്കണം. അത് ജനനന്മയ്ക്ക് വേണ്ടിയായിരിക്കണം, ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയായിരിക്കണം, ജനങ്ങളുടെ സഹവർത്തിത്വത്തിന് വേണ്ടിയായിരിക്കണം. അപ്പോഴേ രാജ്യം യഥാർത്ഥത്തിലുള്ള പുരോഗതി കൈവരിക്കുകയുള്ളൂ.
ബൈത്തുറഹ്മ നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ SA Siddique അധ്യക്ഷത വഹിച്ചു. MSF സംസ്ഥാന പ്രസിഡന്റ് മുഖ്യപ്രഭാഷണം നടത്തി.
വഖഫ് സ്വത്തുക്കൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി നമ്മൾ സമർപ്പിക്കപ്പെടുന്നതാണ്. അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കപ്പെടുന്ന സ്വത്തുക്കൾ അത് സംരക്ഷിക്കപ്പെടാനാണ് വഖഫ് നിയമം ഈ രാജ്യത്തുണ്ടാക്കിയത്. അതുണ്ടാക്കിയത് രാജ്യത്തിന്റെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഭരണഘടനയുടെ നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത മഹാരഥന്മാരായി രാജ്യത്തിന്റെ പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും അത്ര തന്നെ രാജ്യത്തിന്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും മുറുകെ പിടിച്ച് രാജ്യത്തിന് ഭരണഘടന സമ്മാനിച്ച അതേ ആ പാർലമെന്റ് അംഗങ്ങളിൽ നിയമം ഈ അംഗങ്ങളായിട്ടുള്ള ആളുകൾ പാർലമെന്റ് ഇരിക്കുമ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള നിയമമാണ് രാജ്യത്തിന്റെ വഖഫ് നിയമം. ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയിൽ, ഭരണഘടന ഉണ്ടാക്കിയിട്ടുള്ള ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രഗത്ഭരായ അംഗങ്ങൾ അവർ പാർലമെന്റിൽ ഉള്ളപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വഖഫ് നിയമത്തെ കാലോചിതമായി പലപ്പോഴായി പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനടിമുടിയായി മാറ്റം വരുത്തുന്ന ഒരു ബില്ലാണ് 2025-ലെ വഖഫ് നിയമം എന്ന് പറയുന്നത്. അതിലേറ്റവും പരിഹാസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, വഖഫിന്റെ നിയമം എന്ന് പറഞ്ഞാൽ അത് വഖഫിന്റെ സംരക്ഷണത്തിനാണ്. പക്ഷേ ഇവർ കൊണ്ടുവന്നിട്ടുള്ള നിയമത്തിലെ സെക്ഷൻ 4 ക്ലോസ് 3A പറയുന്ന ഒരു കാര്യം, അനന്തരാവകാശികൾക്ക് സ്വത്ത് തിരിച്ചെടുക്കാം എന്നാണ്. അപകടകരമായ ഒരു കാര്യമാണ്. എന്റെ പൂർവ്വപിതാക്കന്മാർ, എന്റെ പിതാവിന്റെ പിതാവോ അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പൂർവ്വപിതാക്കന്മാരോ ഒരു സ്വത്ത്, ഒരു പ്രദേശം അല്ലെങ്കിൽ ഒരു സ്ഥലം, ഒരു ബിൽഡിംഗ്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആസ്തി അത് വഖഫിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ടതാണെങ്കിൽ ഇന്ന് 2025-ൽ എനിക്ക് അത് തിരിച്ചു വേണമെന്ന് തോന്നിയാൽ എന്റെ കുടുംബ സ്വത്ത് പോലെ അത് തിരിച്ചെടുക്കാൻ കഴിയും എന്ന ഒരു പുതിയ അമെൻമെന്റ് കൊണ്ടുവരികയാണ്. ഇത് കൊണ്ടുവരുമ്പോ നമ്മൾ ഉന്നയിക്കുന്ന ഒരു ചോദ്യമുണ്ട്, രാജ്യത്തെ വഖഫ് സംരക്ഷിക്കാനാണോ വഖഫ് നിയമം, അതോ ആളുകൾക്ക് വഖഫ് തിരിച്ചു കൊണ്ടുപോകാനാണോ, കട്ടുകൊണ്ടുപോകാനാണോ ഈ വഖഫ് നിയമം രാജ്യത്ത് അവതരിപ്പിക്കപ്പെടുന്നത് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരം രാജ്യത്തിന്റെ ഇരു സഭകളിലും ഇതുവരെ BJPയുടെ പാർലമെന്റ് അംഗങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ല.
MA Ashraf ബൈത്തുറഹ്മ നിർമ്മാണത്തിന്റെ ആദ്യ ഗഡു കൈമാറി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് CA Muhammad Rasheed, ജില്ലാ വൈസ് പ്രസിഡന്റ് SK Hashim Thangal, പ്രവാസി വ്യവസായി C shore Muhammad Ali, പ്രവാസി ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജലീൽ വലിയകത്ത്, വനിതാ ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് OS Nafeesa, നിർമ്മാണ committee general convener Shamsuddin Vathiyadath, treasurer Naseema Noufal, Barka KMCC പ്രതിനിധി VK Rafi, KB Abdul Khader, KK Sageer, VS Salam, PM Shamnath, PA Mustafa, KB Sikandar, VY Shafeeq തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boAt, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.